Hello friends, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളായിട്ട്, ഒരു മാസമായിട്ട് ഞാൻ വീഡിയോ ഇടാതിരിക്കുക. പല ആളുകളും എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ വീഡിയോ ഇടാതെ? എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ കഷ്ടകാലത്തിന് തൊള്ളയിലൊരു മുള്ളു ഉണ്ട്, അത് പഴുത്ത് പിന്നെ പനി വന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇനി തൊട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഒരു ബിസിനസ്സാണ്. കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് കൂടുതൽ ലാഭം തരുന്നതായ ഒരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് വരുന്നത്. അതിന് മുന്നേ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏത് ബിസിനസ്സാണെന്ന് നമുക്ക് നോക്കാം. നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്നതും ഈ ഒരു ഇതാണ്, ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇത് കണ്ടോ, നമുക്ക് എത്ര വേണേലും നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇപ്പോൾ വീഡിയോ കാണാത്ത ആളുകൾക്കാണെങ്കിൽ, പുതിയ ആളുകളാണെങ്കിൽ ഇത് കണ്ടോ, ഇത് പാത്രം കഴുകുന്ന സ്ക്രബറാണ്. നമ്മുടെ എല്ലാം വീടുകളിലുള്ള പാത്രം കഴുകുന്ന സ്ക്രബർ എന്ന് പറയുമ്പോൾ ഈ സ്ക്രബറിലെല്ലാം കയ്യെ കുത്തിക്കയറും, പാത്രത്തിൽ പോറൽ വീഴും ഒക്കെ ചെയ്യും. ഈ ഒരു സ്ക്രബറിന് കയ്യെ കുത്തിക്കയറത്തില്ല, പാത്രത്തിൽ പോറലില്ല. ഒരു ആറേഴ് മാസം ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് മടക്കിയിട്ട് നമുക്ക് നന്നായിട്ട് പാത്രം കഴുകാൻ പറ്റും. ഇത് നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് ആയൊക്കെ എടുക്കാം. ഇത് ഞാൻ നിങ്ങൾക്ക് ഇതിന് നേരത്തെയൊക്കെ നല്ല ഡിമാൻഡായിരുന്നു മാർക്കറ്റ്. ഇത് ഞാൻ ഹോൾസെയിലായിട്ട് പത്ത് രൂപയ്ക്ക് ആദ്യം വിറ്റതാണ്. ഇപ്പം അത് കഴിഞ്ഞ് ഞാൻ അഞ്ച് രൂപയ്ക്ക്, ഇപ്പം ഞാൻ വീണ്ടും കുറയ്ക്കുകയാണ്, ഒരു രൂപ കൂടെ കുറയ്ക്കുകയാണ്, നാല് രൂപയ്ക്ക്, വെറും നാല് രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഇത് വാങ്ങി നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാം, മൂന്നെണ്ണം ഒരു അമ്പത് രൂപ, ആറെണ്ണം നൂറ് രൂപ, അങ്ങനെ നിങ്ങൾക്ക് ചെറിയ പാക്കറ്റൊക്കെ ആക്കിയിട്ട് നിങ്ങളുടെ ബ്രാൻഡിൽ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് എഴുപത് രൂപയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഒരു ചെറിയ കവറിലിട്ടിട്ട് നിങ്ങൾക്ക് സ്ലിപ്പ് നിങ്ങളുടെ ഒരു ലേബലൊക്കെ ഒട്ടിച്ച്, അതിനൊന്നും വലിയ പൈസ ആകത്തില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. വീട്ടമ്മമാർ, കുടുംബശ്രീ, പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരുപാട് പേർക്ക് തൊഴിലില്ലായ്മയാണല്ലോ നമ്മുടെ നാട്ടിൽ ഒരുപാട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തവരെല്ലാം ഇപ്പം നൂറെണ്ണം എടുത്തവരൊക്കെ ആയിരം എണ്ണാക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഞാൻ തരാൻ പറ്റും. ഇത് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇത് നൂറെണ്ണം എടുത്താലും ആയിരം എണ്ണം എടുത്താലും നമുക്ക് നാല് രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റുള്ളൂ. ഇത് ഏറ്റവും കുറച്ചാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണ അഞ്ച് രൂപയ്ക്കാണ് ഞാൻ വിറ്റുകൊണ്ടിരുന്നത്, ഇപ്പം നമ്മൾ നാല് രൂപയ്ക്കാണ്. അപ്പം നിങ്ങൾ നാനൂറ് രൂപയാവും ഇതിൻ്റെ നൂറെണ്ണം എടുക്കണം. നൂറെണ്ണം എടുത്താൽ മാത്രമാണ് ഞാൻ ഈ വിലയ്ക്ക് തരുന്നത്. അല്ലാതെ അമ്പതെണ്ണം വേണം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് റേറ്റ് കൂടും കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഇതൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹോൾസെയിലായിട്ട് തരുവാണ്. നൂറെണ്ണം എടുക്കണം. കൊറിയർ ചാർജ് എഴുപത് രൂപയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല. നിങ്ങൾ അയച്ചതിന് ശേഷം ഞാൻ നിങ്ങളുടെ പേര് അഡ്രസ്സൊക്കെ എനിക്ക് അയച്ചു തരിക. ഞാൻ ഇത് ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ അയച്ചിട്ട് സ്ലിപ്പ് ഇട്ട് തരാം. അല്ല പറ്റിക്കത്തൊന്നുമില്ല, അതോർത്ത് നിങ്ങൾ പേടിക്കാൻ വേണ്ട. നിങ്ങൾക്ക് എത്ര വേണേലും നമുക്ക് തരാൻ പറ്റും. ഇപ്പം ഇരുന്നൂറോ ആയിരോ പീസ് തരാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിലൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് അത് കൂടുതൽ പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും ഇതെങ്ങനെയുണ്ട്, ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി. അത്രയ്ക്കും നല്ല പ്രൊഡക്റ്റാണ്. നമ്മുടെ എല്ലാം പഴയ വീടുകളിലുള്ള സ്ക്രബ്ബർ പോലെയല്ല ഈ സ്ക്രബ്ബർ. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ല ലാഭം കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റും, നിങ്ങൾ കടകളിൽ കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റ വഴി, ഓൺലൈൻ വഴി എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വരെ നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടുന്ന ബിസിനസ്സാണ്. അപ്പോൾ എൻ്റെ കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും ഒന്നാണ്, ഞാൻ തരാം. Nine five double four double four one five nine six. അപ്പോൾ മറ്റൊരു ബിസിനസ് വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.